മെഡിക്കൽ കോളേജിനെതിരെ അതിഗുരുതര ആരോപണവുമായി ആംബുലൻസ് ഡ്രൈവർ. പന്നിത്തടത്ത് KSRTC ബസ്സും മീൻ ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ KSRTC ഡ്രൈവർക്ക് തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്നും ചികിത്സ ലഭിച്ചില്ലെന്ന ആരോപണവുമായാണ് ആശുപത്രിയിലെത്തിച്ച ആംബുലൻസിന്റെ ഡ്രൈവർ രംഗത്തെത്തിയിട്ടുള്ളത്.
ഗുരുതര പരിക്കേറ്റ ബസ് ഡ്രൈവർ രാജേഷിനെ കുന്നംകുളത്തുനിന്നും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയ സാദിഖ് എന്ന ആംബുലൻസ് ഡ്രൈവറാണ് ഗുരുതരാക്ഷേപവുമായി രംഗത്തെത്തിയത്. പുലർച്ചെ 2:30-യോടെ മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലെത്തിച്ച രോഗിയെ നോക്കാൻ പോലും ജീവനക്കാർ തയ്യാറായില്ലെന്നും ഉറങ്ങുന്നവരെ വിളിച്ചുണർത്താൻ സാധിക്കില്ലെന്ന് ജീവനക്കാർ പറഞ്ഞതായും സാദിഖ് പറയുന്നു.
നമ്മൾ പന്നിടത്തൊരു ബസ്സും ലോറും കൂടി ആക്സിഡന്റ് ആയിട്ട് കൊണ്ടുപോയിട്ടുള്ള. നമ്മൾ ആദ്യം നമ്മൾ മലങ്കരയ്ക്ക് എത്തിച്ചു. ഒരു 10-12 ആൾക്കാരുണ്ടായിരുന്നു. അതിൽ ഡ്രൈവർ കുറച്ച് ക്രിട്ടിക്കലായി കാരണം നമ്മൾ അവിടുന്ന് മെഡിക്കൽ കോളേജിൽ റെഫർ ചെയ്തു. അവിടെ എത്തിയപ്പോൾ നേരെ കാഷ്വാലിറ്റി, ബൈസ്റ്റാൻഡർ ആരുമില്ല, ഞാൻ തന്നെ കാഷ്വാലിറ്റി കൊണ്ടുപോയപ്പോൾ അവിടെ ഡോക്ടേഴ്സൊക്കെ ഉറങ്ങാം, ഒരാൾ മാത്രമേ എണീച്ചിരിക്കണുള്ളൂ.
ഇരു ചെവികളിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം വരുന്ന അവസ്ഥയിലായിരുന്നു KSRTC driver. നിങ്ങൾ എന്താണിങ്ങനെ പെരുമാറുന്നതെന്ന് ചോദ്യം ചെയ്ത സാദിഖിനോട് സെക്യൂരിറ്റി ജീവനക്കാർ തട്ടിക്കയറിയെന്നും സാദിഖ് വ്യക്തമാക്കുന്നു.
അപ്പോൾ നമ്മളവിടെ പോയിട്ട് ഇവിടെ ആരുമില്ലെന്ന് ചോദിച്ചപ്പോൾ സെക്യൂരിറ്റിക്കാർ വന്നിട്ട് നമ്മളടുത്ത് റൈസായി, വർത്താൻ ചൂടായി, അയാൾ ചെറിയ പ്രശ്നമായി, വർത്താനായി. ഡോക്ടേഴ്സ് എണീച്ചു. ആൾക്കാണെങ്കിൽ ബാക്കിയുള്ള ഉറങ്ങുന്ന ആൾക്കാരെ വിളിക്കാൻ ഒരു മടി. അപ്പോൾ നമ്മളവിടെ വർത്താനാക്കിയപ്പോൾ ആൾ എണീച്ചു, കുറേ പേപ്പേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. എന്നിട്ട് ഒരു മുക്കാൽ മണിക്കൂർ അങ്ങനെ നിർത്തി.
ഇതിനിടയിലെത്തിയ ഡോക്ടർ ഇതൊരു സർക്കാർ ആശുപത്രിയാണെന്നും ഇവിടെ ഇങ്ങനെയൊക്കെയേ നടക്കൂ എന്നും പറഞ്ഞു.
നമ്മുടെ റിസ്കിൽ കൊണ്ടുപോകാൻ പറ്റുവെച്ചെങ്കിൽ അവരെ കൊണ്ടുപോയി നമ്മുടെ റിസ്കിൽ തന്നെ കാഷ്വാലിറ്റി നമ്മളവിടെ വർത്താനം ഉണ്ടാക്കിയിട്ട് തന്നെ കൊണ്ടുപോയി. അപ്പോൾ അവർ പറയുന്നത് 2 മിനിറ്റ് 2 മിനിറ്റ്. അപ്പം ഞാൻ ചോദിച്ചു, ഇയാളുടെ അവസ്ഥ ഇത്ര മോശമായിട്ട് എന്ത് ഇങ്ങനെ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എന്താ ചെയ്യാന്ന് ചോദിച്ച ആൾ ഡോക്ടർ.
ഒരു മണിക്കൂറോളം യാതൊരു ചികിത്സയും നടത്താതെ ഗുരുതരാവസ്ഥയിലുള്ള രോഗിയെ കിടത്തി. ഇയാൾ ഛർദ്ദിച്ചതിൽ രക്തത്തിന്റെ അംശം കൂടി കണ്ടതോടെ സാദിഖ് KSRTCയുടെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടു. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റാം എന്ന് അവർ അറിയിച്ചതോടെ സാദിഖ് തന്റെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ രോഗിയെ തൃശൂരിലെ അമല ആശുപത്രിയിലേക്ക് ആംബുലൻസിൽ കൊണ്ടുപോവുകയായിരുന്നു.
നമ്മളവിടെ എത്തുമ്പോഴത്തേനും ആളുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. മൂക്കിൽ നിന്നും ചെവിട്ടിൽ നിന്നും ആകെ ബ്ലഡും ആകെ കുറേ വൊമിറ്റ് ഒക്കെ ഉണ്ടായി. അപ്പോൾ നമുക്കത് കണ്ടിട്ട് നമുക്ക് തീരെ പറ്റണില്ല, കാരണം ഇവരൊന്നും നോക്കണില്ല, ഒന്നും ചെയ്യണില്ല. അപ്പം പിന്നെ നമ്മൾ നേരെ അവർ റെഡ് സോണിൽ കൊണ്ടുപോകാറുണ്ട്. റെഡ് സോണിൽ കൊണ്ടുപോയിട്ടും അവിടെ വെറുതെ കെടുപ്പ് തന്നെ, ബെഡില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ട്രോളിയിൽ തന്നെ നിർത്തിക്കുക അവർ. അപ്പം നമ്മുടെ റിസ്കിൽ തന്നെയാണ് നമ്മൾ വേഗം നമ്മുടെ വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ അമലയ്ക്ക് കൊണ്ടുപോയി. ഐസ് വണ്ടി വിളിക്കാൻ നേരമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഐസ് വണ്ടി വിളിക്കുന്ന എന്തായാലും 10-20 മിനിറ്റ് പിടിക്കും. അപ്പോൾ നമുക്ക് അവിടെ 10-11 കിലോമീറ്റർ നമ്മൾ പെട്ടെന്ന് നമ്മുടെ റിസ്കിൽ നമ്മുടെ വണ്ടിയിൽ നേരെ അമലയ്ക്ക് കൊണ്ടുപോയി.
ആരോഗ്യമേഖലയെ സംബന്ധിച്ച് നിരന്തരമായി ആക്ഷേപമുയരുമ്പോഴാണ് തൃശൂർ മെഡിക്കൽ കോളേജിനെതിരെ ഗുരുതരമായൊരു ആരോപണം വരുന്നത്.
അവിടെ വരുന്ന ആൾക്കാരൊക്കെ ഇത് കണ്ടിട്ട് എല്ലാവർക്കും അറിയാം. നമുക്ക് കാണുമ്പോൾ തന്നെ ആളുടെ മുഖത്ത് മൊത്തം ബ്ലഡും ഫുള്ള് ബ്ലീഡിങ് ആയിരുന്നു ആളുടെ ശരീരത്തിൽ. നമ്മൾ റെഡ് സോണിൽ നിന്ന് നമ്മൾ തല്ലുകൂടി വരുന്നിടത്ത് ഇങ്ങനെ വെച്ചപ്പോൾ ആൾ പറഞ്ഞു ഗവൺമെൻറ് ഹോസ്പിറ്റലല്ലേ നാളെ എനിക്ക് നമ്മളടുത്ത് പോയി കണ്ടിട്ട് നമുക്ക് കണ്ണീന്നൊക്കെ വെള്ളം വന്നു ഓടി. കാരണം മുക്കാൽ മണിക്കൂറായിട്ട് അവർ കാര്യമൊന്നും ചെയ്യുന്നില്ല.